Venice ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രോൾ വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം കേരളത്തിൽ നമ്പർ വൺ ട്രോളർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോകൾ എടുത്തിട്ട് അത് ആൾക്കാർ ട്രോളാക്കാറുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങൾ ട്രോൾ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എങ്ങനെ ട്രോൾ ചെയ്യാതിരിക്കും? അതുപോലത്തെ പ്രവർത്തികളാണല്ലോ ഈ ഊളയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുപോലുള്ള ചില പ്രവർത്തികൾ നമ്മൾ തൃശ്ശൂർ അരങ്ങേറിയിരുന്നു. കാരണം നമ്മുടെ ഷിറ്റ് ഗോപിയുടെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. എന്താണേലും വളരെ രസകരമായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരുന്നത്. കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടപ്പെടും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഷിറ്റ് ഗോപി ചേട്ടൻ ഒരു പൊതുപരിപാടിയിൽ, അതായത് പിന്നെ എനിക്ക് തോന്നുന്നു ഹിന്ദു മഹാസഭയുടെ ഏതോ ഒരു പൊതുപരിപാടിയിൽ ഇദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ള ചില സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഒരു ചെറിയൊരു സംഭവമുണ്ട്. ആ സംഭവം ആദ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
എന്റെ ഈശ്വരന്മാരെ സ്നേഹിച്ച് ഞാൻ ലോകത്തുള്ള വിശ്വാസികളായ മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കും എന്ന് പറയുമ്പോൾ അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും. വിശ്വാസികളുടെ അവകാശങ്ങളിലേക്ക് ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും.
അല്ലേ? ഇതുപോലത്തെ പരമ ഊളകളെ ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ ജയിപ്പിച്ചാൽ, ഇവനൊക്കെ അധികാരത്തിലേറിയാൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്? ആ സമുദായത്തിൽപ്പെട്ട താഴ്ന്ന ആൾക്കാരോട് പോലും യാതൊരുവിധ തരത്തിലുള്ള അനുകമ്പയും ഈ വൃത്തികെട്ട ഊള കാണിക്കത്തില്ല. അപ്പം ഇവൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു വിഷം, അതിന് എന്തൊക്കെ തന്നെയാണെങ്കിലും ഇവൻ ലൂർദ് മാതാവിന് കിരീടം വെച്ചു, അല്ലെങ്കിൽ പിന്നെ മുസ്ലിം പള്ളിയിൽ കയറിപ്പോയിട്ട് അവിടുത്തെ ഉസ്താദിന് പൊന്നാട അണിയിക്കുന്നു. ഇതൊക്കെ ഇവൻ്റെ സിനിമയിൽ കാണുന്ന അതേ നാടകം മാത്രമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന് തൃശ്ശൂരിൻ്റെ മണ്ണിൽ ആത്മാഭിമാനമുള്ള ഒരാൾ പോലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ല എന്നുള്ള നൂറ് ശതമാനം നമുക്ക് സത്യമാണ്. കാരണം ഇതുപോലെ വിശ്വാസികളെ മാത്രം സ്നേഹിക്കുകയും പിന്നെ വിശ്വാസികളല്ലാത്തവർക്ക് വേണ്ടി ഞാൻ അവിടെ പോയെന്നുകൊണ്ട് അവർ പിന്നെ അവരെ നിഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഇതുപോലത്തെ ഒരു പരമ ഊളേന ഈ കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് അംഗീകരിക്കുക? ഇവനൊക്കെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. കാരണം നരേന്ദ്രമോദിയും അമിത്ഷായും എന്താണോ കാണിക്കുന്നത് അതിനേക്കാട്ടിലും ക്രൂരമായിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഘട്ടവൻ ഇവിടെ കാണിച്ചുകൊണ്ട്. എന്തായാലും നമുക്കിന്ന് നമ്മളുടെ ഈ ഒരു വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം അല്ലേ? വീഡിയോ രസകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ട് അറിയിക്കുക. നമുക്ക്
അമേസി പറയാൻ വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല.
Really amazing, really amazing.
Really amazing.
Amazing എന്ന് പറഞ്ഞ അമേസിങ്. അതാരാണ് ആ സിംഗ്? അതൊരു സിംഗ്.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
Really really.
എവിടെയാണ് ഈ അമേഴ്സിംഗ് അരങ്ങേറുന്നത്?
ഈ തൃശ്ശൂർ എനിക്ക് വേണം,
വേണം
Really really amazing.
ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്,
ഒരു സ്റ്റെപ്പ് ഇട്ടുകൊണ്ട് തന്നെ തുടങ്ങാം. നമ്മളെ ആ തലയെല്ലാം കറക്കിയിട്ടുള്ള സ്റ്റെപ്പില്ലേ, അതിട്ട് തുടങ്ങാം. അല്ല, ഇവരൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനെന്ത് ചെയ്യണമെന്നാ നിങ്ങളൊരു അഭിപ്രായം?
വരൂ, ട്രോൾ ചെയ്യൂ.
ഓക്കെ. അല്ല, തെരഞ്ഞെടുപ്പ് വർക്കൊക്കെ എങ്ങനെ?
വർക്ക് നടക്കുകയാണ്.
അമേസിംഗ്.
ആ വർക്ക് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും.
അമേഴ്സി. അങ്ങനെ തൃശ്ശൂർ എടുക്കാനുള്ള പരക്കം പാച്ചിലിൻ്റെ ഇടയ്ക്ക് മൂപ്പര് ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച കരളലിയിക്കുന്നതായിരുന്നു. എന്താന്ന് വെച്ചാൽ പൊട്ടിയ പടത്തിൻ്റെ രണ്ടാം ദിവസം തിയേറ്ററിനുള്ളിലുള്ള അവസ്ഥ, ഓപ്പറേറ്ററും സ്ക്രീനും മാത്രം പോലെ, ഒരു ബൂത്ത് പ്രസിഡന്റ് മാത്രം.
ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്?
സുരേഷ് ഏട്ടനപ്പാട് ഉറഞ്ഞ്. അല്ല, പിന്നെ നിങ്ങളെ എന്തിനാണ് കൊണ്ടാന്ന്?
അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന?
എന്താവശ്യത്തിന്?
എന്താവശ്യത്തിനാണ്?
പൗരൻ എവിടെ?
നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണ്ടേ?
എന്താണ് സംഭവം? ബൂത്ത് പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ പ്രചാരണത്തിന്. അത് തന്നെ.
നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ,
ബൂത്ത് പ്രസിഡന്റ് ആ സമയത്ത് എന്തായിരിക്കും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകുക? നിങ്ങൾ പറയും. വിളിച്ചിട്ട് ആള് വരണ്ടെന്ന്. അങ്ങനൊന്നും പറയില്ല, സുരേഷ് ഏട്ടന് ദേഷ്യം വരും. സാറേ, നിങ്ങൾ എന്തിനാണ് ഇറങ്ങിയിരിക്കുന്നത്?
നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്,
കല്യാണം കൂടാൻ വരേണം,
നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
അവർക്ക് നേട്ടമുണ്ടാക്കേ.
ഇന്ത്യൻ സിനിമയുടെ അഭിനയങ്ങളുടെ അഴിഞ്ഞാട്ടം.
സുരേഷ് ഏട്ടൻ ഇവരെ സഹായിച്ചില്ലെങ്കിലേ നമ്മളെ നെക്സ്റ്റ് പ്ലാൻ എന്താണ്?
അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും.
അമേഴ്സി. സുരേഷ് ഏട്ടൻ എന്താണ് നിങ്ങൾ തിരുവനന്തപുരത്തോട്ട് തിരിച്ചു പോവുകയാണെന്നൊക്കെ കേട്ട്,
എൻ്റെ അണികൾ ചെയ്യേണ്ട ജോലി ചെയ്തില്ല.
എന്താണ് അവർ ചെയ്ത കുറ്റം?
ഇരുപത്തഞ്ച് കുട്ടികൾക്ക് വോട്ടവകാശം നേടുന്ന പ്രായമെത്തി, അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തില്ല.
അല്ല, ഇതാരാണ് നിങ്ങളെ ഈ ജോലി ഏൽപ്പിച്ചെന്നാ പറഞ്ഞേ?
അമിത്ഷാ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞവർ ഈ വർഷം വോട്ട് ചെയ്യണം.
അമിത്ഷാ ഇല്ലായിരുന്നെങ്കിൽ അമേഴ്സിങ്.
അവരെ സ്നേഹിക്കുക മാത്രമല്ല, തലോടുക മാത്രമല്ല, താക്കീത് ചെയ്യാനും ശാസിക്കാനുമുള്ള അവകാശം എനിക്കുണ്ട്.
Really amazing.
അത് ഞാൻ ചെയ്തു.
അല്ല, അപ്പോൾ ആളൊന്നും ഉണ്ടായില്ലേ?
ആളുണ്ടായിരുന്നോ ഇല്ലോ എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ട് തരാം.
സുരേഷ് ഏട്ടൻ ഏർപ്പെടുന്ന എന്തിലാണെന്നാ? എന്ത് ചോദ്യം അത്?
ഞാൻ പൊളിറ്റിക്സിലല്ല ഏർപ്പെടുന്നത്.
അമേഴ്സി.
അല്ല, പിന്നെ എന്തിലാണ് നിങ്ങൾ ഏർപ്പെടുന്നത്?
ഞാൻ ജീവിതത്തിലേക്ക് ചെന്ന് ചേരുന്ന രാഷ്ട്രഭരണ തത്വത്തിൽ ഊന്നിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എൻ്റെ വിഷയം.
ഇത് പരിപാടി തീരാനായി കേട്ടോ. രണ്ട് സ്റ്റെപ്പ് കൂടി ഇടുവാന്ന് ഇവരെല്ലാം ചോദിക്കുന്ന.
വേറൊരു കഥാപാത്രത്തിൽ പോകുമ്പോൾ ആ കഥാപാത്രത്തെ ആവാഹിച്ച് അത്ഭുതപ്പെടുത്തുകയാണ്.
മറ്റൊരു അമ
എന്താ പറയുക അല്ലേ, കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കോമാളിയാകുന്ന ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേറെ ഇല്ല. കാരണം സിനിമയിലൊക്കെ വലിയ മാസ് ഡയലോഗൊക്കെ പറഞ്ഞ് ജനഹൃദയം കീഴടക്കിയിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഒരു രാഷ്ട്രീയത്തിൽ അത് ചാണാൻ ചവിട്ടിയപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ള ബുദ്ധിയും ബോധവും കൂടെ പോയിട്ട് ഇപ്പം റോഡിൽ കിടന്നുകൊണ്ട് ഈ പരിപാടിയാണ്. കാരണം എല്ലാ ചാനലുകൾക്കും ട്രോളാനായിട്ടുള്ള കേരളത്തിൻ്റെ നമ്പർ വൺ ട്രോളറായിട്ട് മാറിയിരിക്കുകയാണ് ഈ ചാണകഗോപി. ഈ ചാണകഗോപി അവൻ്റെ മനസ്സും എന്താണ് എന്നുള്ളത് നമ്മൾ ആ നേരത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ കണ്ടതാണല്ലേ. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇദ്ദേഹം ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദിവാസി കോളനിയിലെത്തിയ ഇദ്ദേഹം കാണിച്ചിട്ടുള്ള ചില കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഒരു കൊച്ചിന് ഉമ്മ കൊടുത്തിട്ട് ആ വാഹനത്തിനകത്ത് കയറി നിന്നുകൊണ്ട് ചുണ്ട് തുടക്കുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. ഇവനെപ്പോലുള്ള ഈ സവർണ മേധാവിത്വം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഈ എൻ്റെ അയ്യനെ സ്നേഹിക്കാൻ ഇനി അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഈ പമ്പര ഊള, ഇവനെ കേരളത്തിലെ പൊതുസമൂഹം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോഴാണ് ഒരു മലയാളി മലയാളിയായി മാറുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലത്തെ പമ്പര വിഡ്ഢികളെ ഒന്നും കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കരുത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വിഡ്ഢികൾ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ മത്സരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് നമുക്ക് പറയാമല്ലോ അല്ലേ. രണ്ട് മൂന്ന് പുതിയ ഞെട്ടിക്കുന്ന വീഡിയോകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ റിയാക്ഷനുമായിട്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice tv entertainment.